ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗ് എന്നൊക്കെ പറയാം, അത്രേ ഉള്ളൂ. ചെറിയൊരു സ്നാക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ സമയം എന്താ മൂന്നേകാലം ആയിട്ടുണ്ട്. ധ്യാനൂട്ടിന് പനി ആയതുകൊണ്ട് ധ്യാനൂട്ടൻ സ്കൂളിൽ പോയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവനോടിരുന്ന് ടി വി കാണുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പൊട്ടറ്റോ വെച്ചിട്ടുള്ളൊരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് എരിവൊക്കെ ഉള്ള സ്നാക്ക് ഇഷ്ടമുള്ള കുട്ടികൾക്ക് ഇതെന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ കുട്ടികൾ വരുന്ന സമയത്ത് നമുക്കിത് ഉണ്ടാക്കാം. ഇപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ പൊട്ടറ്റോയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വലിയൊരു പൊട്ടറ്റോയാണ് എടുക്കുന്നത്. ചെറിയ പൊട്ടറ്റോ ആണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ ഇതുപോലെ ഒരെണ്ണം എടുത്താൽ മതിയാകും. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നമുക്കത് ചെറിയ ചെറിയ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ട് വേവിക്കാനായിട്ട് വെക്കാം. ആ ഒരു സമയത്ത് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ ആട്ടാപ്പൊടി അതിലേതായാലും. പിന്നെ നമുക്ക് ഇതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ മൈദ ഉപയോഗിക്കാം. മൈദ ആണെങ്കിൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. പിന്നെ ഞാൻ അതിനകത്ത് ഒരു ടീസ്പൂൺ എള്ളാണ് ഇട്ടേക്കണത് കേട്ടോ. പിന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ഉപ്പ് പൊടിയാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. അതായത് ഒരു കപ്പ് my ഗോതമ്പ് പൊടിയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ്, അത് കോക്കനട്ട് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് ചപ്പാത്തിക്ക് കുഴക്കില്ല എന്ന് പറഞ്ഞ കണക്ക് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഞാൻ പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല. നമുക്കിത് ഒരു കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അര കപ്പൊക്കെ മതിയാകും നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്ത് കൈകൊണ്ട് നല്ല ചപ്പാത്തി മാവിൻ്റെ അതേ പരുവത്തിൽ തന്നെ നമ്മളിത് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഇവിടെ ഇരിക്കട്ടെ. ഈ ഒരു സമയത്ത് നമുക്കിനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സവോള, ഒരു വലിയ സവോളയാണെങ്കിൽ ഒരു പകുതിയൊക്കെ എടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു സവോള നന്ന ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അതുപോലെ ഒരു പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില. അപ്പോൾ ഈ കറിവേപ്പിലയ്ക്ക് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ മല്ലിയില അരിഞ്ഞ് ചേർക്കാം കേട്ടോ. മല്ലിയില ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ അരിഞ്ഞാൽ മതി, അത്രയൊക്കെ മതിയാകും. കറിവേപ്പില ആയതുകൊണ്ട് ഞാനൊരു ഒരു തണ്ട് എടുക്കണുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചപ്പാത്തിയുടെ മാവ് ഇനി എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കാം. അപ്പോൾ അതാ നമുക്കൊരു ആറ് ബോൾസോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് മൈദയെന്ന്, മൈദയല്ല ആട്ട, മൈദ ആട്ടയെടുത്ത് മാറിപ്പോണു പറയുമ്പോൾ. അപ്പോൾ ഇതാ നമ്മളിനി ചപ്പാത്തി പരത്തുന്നോളൊക്കെ തന്നെ നമുക്കിത് പരത്തിയെടുക്കാം. മാക്സിമം കനം കുറച്ച് പരത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എങ്കിലാണ് നല്ല ക്രിസ്പി ആയിട്ടും പെട്ടെന്ന് തന്നെ നമുക്കിത് ഒരുപാട് ഡീപ് ഫ്രൈ ഒന്നും ചെയ്യണില്ല, ഷാലോ ഫ്രൈ ആണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ മാക്സിമം കനം കുറച്ച് പരത്തിയെടുക്കുക.
അപ്പോൾ അത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം. ഓവൽ ഷേപ്പോ അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പോ ഏതാണെന്ന് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തീർത്തും ഓപ്ഷണലാണ്. നമ്മുടെ സ്നാക്കൊന്ന് ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ ചുമ്മാ ചെറിയ ചെറിയ പണികളാണ് ഇതൊക്കെ കേട്ടോ. ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ ഒന്ന് മടക്കി റോളാക്കി എടുത്താലും മതിയാകും. അപ്പോൾ അതാ ഞാനിവിടെ ഒരു ചെറിയ ചെറിയ വര, അതായത് ആ സെൻറ്ററിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്ക് ദാ ചെറിയ വര ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്നാക്ക് ഉണ്ടാക്കി വരുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്കൊരു കാണുമ്പോൾ ഒരു ഭംഗി, ഒരു അട്രാക്ഷൻ തോന്നും. അത്രേ ഉള്ളൂ അതിനകത്ത് കാര്യം. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ നമ്മുടെ പൊട്ടറ്റോ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടയ്ക്കുക. അപ്പോൾ ഒരു നാലഞ്ച് വിസിൽ ഞാൻ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എൻ്റെ കുക്കറിനകത്ത്. തെറി തെറി അങ്ങ് അടുപ്പിച്ചു, ലോ ഫ്ലെയിമിലാക്കി വെച്ചില്ല. അപ്പോൾ അത് ഓരോ കുക്കറിൻ്റെയും അതൊക്കെ അനുസരിച്ച് എന്താ പറയണേ വിസിലൊക്കെ വ്യത്യാസം ഉണ്ടാവും, അതൊക്കെ അനുസരിച്ച് ചെയ്യാന്നുള്ളൂ. പിന്നെ നമ്മളതിനകത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളകും സവോളയും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഞാൻ പിന്നെ ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പൊട്ടറ്റോയെ നമ്മൾ ഉപ്പിട്ടല്ല വേവിച്ചത്, അതുകൊണ്ട് തന്നെ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു അര ടീസ്പൂണൊക്കെ ഉപ്പോ പൊടിയാണെങ്കിൽ ചേർത്താൽ മതിയാകും. പിന്നെ നമുക്ക് മുളക് പൊടിയുടെ കൂടെ വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇല്ലേ, അത് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ എടുത്തു. അതുണ്ടെങ്കിൽ അര ടീസ്പൂൺ അതും അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മളിതാ ചെറിയ ചെറിയ ഉരുളകളാക്കി ഇതിപ്പോൾ റൗണ്ടാക്കിയോ പരത്തിയോ എങ്ങനെ വേണം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഈ ഷേപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കണേ. എന്നിട്ട് ഇതാ ഇങ്ങനെ മടക്കി എടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പണിയെന്ന് പറയാനായിട്ട്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്നാക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാവും. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കണത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ ഹെൽത്ത് എന്താ പറയണേ ഓയിൽ ഒത്തിരി കുടിക്കുകയില്ല. എങ്കിലും ഈ സ്നാക്ക് ഒത്തിരി ഓയിൽ കുടിക്കണ സ്നാക്കല്ല കേട്ടോ. നമ്മളതിനകത്ത് അരിപ്പൊടിയൊക്കെ ചേർക്കുകയാണെങ്കിലാണ് പിന്നെ ഓയിൽ വലിച്ചെടുക്കുകയുള്ളൂ. പിന്നെ ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് എണ്ണ ചൂടായി വരുന്നോടം വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മളിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പിലൊരു നാ അഞ്ചെണ്ണം വരെ ചേർന്നു, ഒരെണ്ണം ബാലൻസ് വന്നു എന്നുള്ളതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ എണ്ണ കുടിക്കും, അതെന്ത് സാ സ്നാക്കാണെങ്കിലും അതെ. പിന്നെ ഇതിന് പ്രത്യേകിച്ച് വേവാനൊന്നുമില്ല, നമ്മൾ പൊട്ടറ്റോ വേവിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് പുറമെ പുറമേ ഉള്ള ആ ഒരു മാവ് മാത്രം ഒന്ന് മൊരിഞ്ഞു വന്നാൽ മതി. അപ്പോൾ അതുകൊണ്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു മിനിറ്റൊക്കെ വെച്ചാൽ മതി. അന്നേരത്തേക്കും തന്നെ നമ്മുടെ ഒരു വശം നന്നായിട്ട് ബ്രൗൺ കളറായി വരും. അപ്പോൾ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എണ്ണ കുറച്ചാണ് ഒഴിച്ചേക്കണത്, അതുകൊണ്ട് തന്നെ നമ്മൾ ആ എല്ലാ വശവും മൊരിഞ്ഞ് വന്നിട്ടുണ്ടെന്നൊന്ന് ഉറപ്പാക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ടിട്ട് ഒരു മിനിറ്റോടെ കഴിയുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ എല്ലാ വശവും, അതായത് രണ്ട് വശം മറിഞ്ഞാൽ ചിലപ്പോൾ സൈഡ് ചിലപ്പോൾ എണ്ണ കുറവായതുകൊണ്ട് മുങ്ങിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ വശം കൂടെ ജസ്റ്റ് ഒന്ന് ചെരിച്ച് വെച്ച് ഒരു മിനിറ്റോടെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ആക്കിയെടുക്കുവാണ്. കോലും കൊണ്ട് പതിയെ ഒന്ന് പിടിച്ചാൽ മതി, ഒരു മിനിറ്റ് നേരമൊക്കെ പിടിച്ചാൽ മതി. അപ്പോൾ തന്നെ പെട്ടെന്നായി വന്നോളും.
അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ സോഫ്റ്റും ആയിട്ടുള്ള സ്നാക്കാണ്. അപ്പോൾ അതൊക്കെ അവിടെ ഉണ്ടായി. ലാസ്റ്റത്തെ പീസ് അവിടെ ഇരുന്ന് മൊരിയുന്നുണ്ട് കേട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ അച്ചുക്കുട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ചുക്കുട്ടൻ വന്ന വഴി നല്ല കലിപ്പിലാണ്. വേറെ ഒന്നുമല്ല, ചേട്ടായിക്ക് സ്കേറ്റിംഗ് ഷൂ വാങ്ങിച്ചു കൊടുത്തു എന്നും പറഞ്ഞുകൊണ്ടാണ് ഒച്ചപ്പാടുണ്ടാക്കിയത്. ശരിക്കും ഞങ്ങൾ വാങ്ങിച്ചതല്ല കേട്ടോ, വേറെ ഒരു കൊച്ച് വാങ്ങിച്ചു കൊടുത്തതാണ്. ധ്യാൻ ഇങ്ങനെ ഓടിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ കാരണം വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. പക്ഷെ അത് പഠിക്കുകയൊക്കെ ചെയ്യണം, പഠിക്കാണ്ട് നമുക്കത് യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അച്ചുക്കുട്ടന് അതിനുള്ളൊരു പ്രായം ആയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അതിലൊക്കെ കയറണമെങ്കിൽ ഇച്ചിരി റിസ്ക്കാണ് സംഭവം. അപ്പോൾ അത് പഠിക്കാൻ വിടണം ധ്യാനെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അച്ചുക്കുട്ടൻ അത് എനിക്കറിയാം, അമ്മയ്ക്കറിയാൻ പാടില്ല, എനിക്കും വേണമെന്നറിയാൻ പാടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. പിന്നെ
വേണ്ട.
ഇത് കണ്ടോ, ഇത് കണ്ടോ,
വേണ്ട.
വേണ്ട, ഇത് സമൂസ സമൂസ വേണ്ട. അച്ചുക്കുട്ടന് ഭയങ്കര സങ്കടമായി പോയി കേട്ടോ, ചേട്ടായിക്ക് ഷൂസ് വാങ്ങിച്ചു കൊടുത്ത്.
അമ്മ.
അത് നമ്മൾ വാങ്ങിയതല്ല, ഒരു കസിൻ കൊച്ച് വാങ്ങിച്ചു കൊടുത്തതാ, ബിനുവേട്ടന്റെ. അപ്പൊ അമ്മ വാങ്ങിച്ചു തരാം കൊച്ചിന്. ഇതെനിക്ക് കണ്ടിട്ട് കഴിക്കാൻ തോന്നണു. ഉം നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ചുകൊണ്ട് വേണോ അച്ചുക്കുട്ടാ? വേണ്ട, അച്ചുകൊണ്ട് വേണ്ട. പുറമെ നല്ല സോഫ്റ്റും ഉള്ളില് നല്ല അല്ല, പുറമെ നല്ല ക്രിസ്പിയും ഉള്ളില് സോഫ്റ്റും ആയിട്ടുള്ള സ്നാക്ക് കേട്ടോ. അച്ചുക്കുട്ടനോട് നല്ല കലിപ്പിനാണ് കേട്ടോ. അതുകൊണ്ട് കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ എന്റെ സ്നാക്കിന്റെ ലാസ്റ്റ് ഇതാണ്. കൂടെ ഒരു കട്ട് ഗ്ലാസ് കട്ടൻ ചായയും അടിപൊളിയാണ് കേട്ടോ. ഒരു ചെറിയൊരു എരിവൊക്കെ ഇഷ്ടമുള്ള സ്നാക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇതെന്തായാലും ഇഷ്ടപ്പെടും. ഇവിടെ അച്ചുകൂട്ടം ധ്യാനൂട്ടനും എങ്ങനെയാ വെച്ചാൽ മധുരത്തിനേക്കാളും ഇഷ്ടം ഇങ്ങനെ എരിവൊക്കെ ഉള്ള സ്നാക്കുകളാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അച്ചുകൂട്ടനും ധ്യാനൂട്ടനും എന്തായാലും ഇത് ഇഷ്ടാവും. അച്ചുകൂട്ടൻ അപ്പുറം ഉണ്ട്, ഡ്രസ്സൊക്കെ മാറി തന്നെ ഉള്ളൂ. അപ്പോൾ എന്നാ പറയണേ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ ഇതിന് മൈദ വെച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. മൈദ വെച്ച് ചെയ്യണ കുറച്ചുകൂടി ടേസ്റ്റ് വന്നത്. ഗോതമ്പ് പൊടി വെച്ചിട്ടും മൈദ വെച്ചിട്ടും ചെയ്യാവുന്ന സ്നാക്കാണ്. വീട്ടിലുള്ള സിമ്പിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അല്ലേ ഉള്ളൂ. ഇച്ചിരി ഗോതമ്പ് പൊടിയും ഇച്ചിരി ഒരു പൊട്ടറ്റോ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാവുന്ന സ്നാക്കേ ഉള്ളൂ. അതൊക്കെയുള്ള എല്ലാം നമ്മുടെ വീട്ടിലുള്ള സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.